Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പെട്ടി പൊട്ടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പെട്ടി എന്ന് പറയുമ്പം നമുക്കങ്ങ് ദുബായിൽ നിന്ന് വന്ന പെട്ടിയൊന്നുമല്ല, എൻ്റെ ഒരുപാടധികം മെമ്മറീസ് അടങ്ങുന്ന ഒരു പെട്ടിയാണ് കേട്ടോ. ഇതിപ്പോൾ പൊടി പിടിച്ചൊക്കെ കിടക്കുന്ന ഒരു പെട്ടിയാണ്, പക്ഷെ അതിനകത്ത് ഒരുപാടധികം ഓൾഡ് മെമ്മറീസ് അടങ്ങുന്ന ഒരു പെട്ടിയാണ്. അപ്പം അതിൻ്റെ അകത്ത് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പൊട്ടിച്ച് ഓരോന്നോരോന്നോരോന്നായിട്ട് കാണിച്ചു തരാമേ.
ഈ ഒരു രണ്ട് പെട്ടിയുമാണ് നമ്മളിന്ന് തുറക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഒരുപാട് പഴക്കമുണ്ട് കേട്ടോ ഈ പെട്ടിക്കകത്തിരിക്കുന്ന സാധനങ്ങൾക്ക്. അതേപോലെ തന്നെ ഒരുപാട് ഓർമ്മകളും ഈ ഒരു സാധനങ്ങൾക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിത് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുമായിരുന്നു ഈ ഒരു രണ്ട് പെട്ടിക്കകത്തായിട്ട്. പക്ഷേ പെട്ടിയിൽ കുറച്ചധികം കേടുപാടുകളൊക്കെ വന്നിട്ടുണ്ട്, പൊടിയൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു പെട്ടിയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് എന്താണെന്നല്ലേ, ഞാൻ ആദ്യമായിട്ട് അരങ്ങേറ്റത്തിന് എടു യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ കുറച്ച് ഓർണമെൻറ്റ്സും ഡ്രസ്സും ഒക്കെയാണ് ഞാൻ ഈ പെട്ടിക്കകത്ത് സൂക്ഷിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ആദ്യം നമുക്കിത് ഈ വലുത് തുറക്കാം. അപ്പോൾ ദാ പെട്ടിക്കകത്തുള്ള സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതെനിക്ക് കുറേ ഇഷ്ടപ്പെട്ട സാധനങ്ങളായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു സ്യൂട്ട് കേസിൽ ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. എന്നാലും ഇതിന് കുറച്ചൊക്കെ ഡാമേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്ത് കാണിക്കുന്നത് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ചിലങ്കയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് ഞാൻ ഭരതനാട്യത്തിന് വേണ്ടിയിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്ന ചിലങ്കയാണ് കേട്ടോ. ദാ ഇത് ഞാൻ പൂജിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ടാണ് സെപ്പറേറ്റ് ഇതേപോലെ ഒരു ക്ലോത്തിൽ കവർ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അരങ്ങേറ്റത്തിന് കെട്ടിയതാണ് കേട്ടോ അത്. പിന്നെ ഈ ഒരു ചിലങ്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് ആദ്യമായിട്ട് ഞാൻ മേടിച്ചിട്ടുള്ള എൻ്റെ ചിലങ്കയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. കാരണം നമ്മൾ അരങ്ങേറ്റത്തിനൊക്കെ മുന്നേ ചെറിയ ചെറിയ ഡാൻസൊക്കെ കളിക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ള ചെറിയൊരു ചിലങ്കയാണ് ഇത്. നല്ല പോലെ ഡാമേജ് ആയിട്ടുണ്ട് കേട്ടോ. ആ ചിലങ്കേൻ്റെ മണിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ മുടിയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. മുടിയുടെ ഇടയിലൊക്കെ ഈ ഭരതനാട്യത്തിനും കുഞ്ഞ് അതേപോലെ നാടോടി നൃത്തത്തിനും പിന്നെന്താ കുച്ചിപ്പുടിക്കൊക്കെ വെക്കുന്ന വട എന്നാണ് പറയുക. ഇത് അത്യാവശ്യം ചെറുത് വലുത് ഒക്കെ സൈസിൽ എല്ലാ പല സൈസിലും ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മൾ ദേ കുഞ്ചലാണ് കേട്ടോ. മുടിയുടെ അറ്റത്ത് ഇങ്ങനെ കെട്ടി തൂക്കിയിടുന്ന കുഞ്ചലാണ് കേട്ടോ. ഇത് ആക്ച്വലി നല്ല രസമാണ് കേട്ടോ, മുടിയൊക്കെ പിരിച്ചിട്ടിട്ട് അതിൻ്റെ അറ്റത്ത് ഈ സാധനം ഇങ്ങനെ കെട്ടി തൂക്കിയിടുമ്പോഴത്തേക്കും. പിന്നെ ദേ വള, അന്ന് ഞാൻ ഭയങ്കര മെലിഞ്ഞ് ഇരിക്കുന്നതുകൊണ്ട് ദേ കുഞ്ഞ് സൈസിലുള്ള ഒരു വളയുണ്ട് കേട്ടോ അതിൽ. പിന്നെ ദാ ഈ ഒരു കവറിലാണ് ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ.
അപ്പം ഞാൻ അതൊന്ന് പുറത്തെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഞാൻ ഭരതനാട്യത്തിന് കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കോസ്റ്റ്യൂമാണ് കേട്ടോ ഇത്. ഇത് ആക്ച്വലി നമ്മൾ അരങ്ങേറ്റത്തിന് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം എന്നുള്ളത് കൊണ്ട് നമ്മൾ തന്നെ ഒരു സാരി മേടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അന്ന് ഈ ഒരു കളറ് നല്ല ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള കളറായതുകൊണ്ടാണ് ഈ ഒരു മാമ്പഴ കളറും അതേപോലെ തന്നെ നല്ല ഡാർക്ക് ഗ്രീനും ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്റ്റേജിൽ നിൽക്കുമ്പോൾ ലൈറ്റ്സ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും വിത്ത് മേക്കപ്പ്, കോസ്റ്റ്യൂം, ഓർണമെൻറ്റ്സ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും ഇത് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു കളറ് ചൂസ് ചെയ്തത്. അപ്പോൾ ആദ്യം കാണിച്ചത് ബോട്ടമാണ്, പിന്നെ സാരി പോലെ നമ്മൾ വയ്ക്കുന്ന ആ പോർഷന്, പിന്നെ ഇത് നമ്മൾ അരമണ്ഡലം ഇരിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ വിരിഞ്ഞ് വരുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഹുക്സ് ഉണ്ട്, അത് നമ്മൾ പാൻറ്റിൽ ഇങ്ങനെ കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതൊക്കെ അത്യാവശ്യം തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കിൽ കെട്ടുന്നതാണിത്. പിന്നെ ഇത് ബ്ലൗസാണ് കേട്ടോ. ബ്ലൗസ് അത്യാവശ്യം നല്ല പോലെ ഡാമേജ് ആയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ വിയർപ്പൊക്കെ നിന്നിട്ട് ആ ഒരു ഗ്രീൻ കളറൊക്കെ ഒന്ന് ഒന്ന് ഇതായിട്ടുണ്ട്, സ്പ്രെഡായിട്ടുണ്ട്. പിന്നെ ഈ കവറിലുള്ളത് മുടിയാണ് കേട്ടോ. മുടി ഞാനിങ്ങനെ സെപ്പറേറ്റ് വെച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത് കെട്ടുകുടുക്കാവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വേറൊരു കവറിൽ വെച്ചിട്ട് ഉണ്ടായിരുന്നത്. അപ്പം ഇത് അത്യാവശ്യം നല്ല ലെങ്തി ഉള്ള മുടിയാണ്. കാരണം ഭരതനാട്യത്തിന് നമ്മൾ അത്യാവശ്യം നല്ല ലെങ്തി ഉള്ള ഹെയർ ആണല്ലോ, നമ്മളത് അഴിച്ചിടുകയല്ല പിരിച്ചിടുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് സ്ട്രാൻഡ്സ് ആയിട്ട് വരുന്ന ലെങ്ത്തുള്ള ഹെയറാണ് കേട്ടോ. പക്ഷേ ഇത് അത്യാവശ്യം ഇങ്ങനെ എടുക്കാതെ എടുക്കാതെ ഇരുന്നിട്ട് നല്ല പോലെ ഇങ്ങനെ ജട പിടിച്ച് ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മളിത് നമ്മളെ മുടി ചീവുന്ന പോലെ തന്നെ ഇങ്ങനെ കോംബ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ജടയൊക്കെ നമുക്ക് പോക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇങ്ങനെ പിരിച്ച് പിരിച്ചിട്ടിട്ട് ഈ ഒരു മുടിയുടെ അറ്റത്താണ് കുഞ്ചലം കെട്ടിത്തൂക്കുന്നത്. അപ്പം അത്രയും സാധനങ്ങളാണ് ഈ പെട്ടിക്കകത്ത്. ഇനി നമുക്ക് ജ്വല്ലറി ഐറ്റംസ് നോക്കാം കേട്ടോ. ജ്വല്ലറിയൊക്കെ ഞാൻ ദേ ഇതേപോലത്തെ ഒരു ബോക്സിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഈ ബോക്സിൽ തന്നെയാണ് ഞാൻ മേടിച്ചത് കേട്ടോ ജ്വല്ലറി. അപ്പം ആദ്യം തന്നെ ബെൽറ്റാണ്, സരസ്വതി ലക്ഷ്മി സരസ്വതി ഡിസൈനിൽ വരുന്ന ഒരു ബെൽറ്റാണ് കേട്ടോ വരുന്നത്. ഇത് ക്ലാവ് പിടിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ സെപ്പറേറ്റ് ഒരു പ്ലാസ്റ്റിക് കവറിലാണ് ഞാനിതിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബെൽറ്റ് നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ, ഇതിനൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ കാണിക്കുന്നത് ദേ ഈ ഒരു ചെയിനാണ്. ഇത് അത്യാവശ്യം നല്ല ലെങ്തി ചെയിനാണ്, വൈറ്റ് പേൾസ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആക്ച്വലി ആ ബാംഗിൾസിൻ്റെ ഇടയിലൊന്ന് കുടുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റ് പേൾസും റെഡ് കളറിലുള്ള ബീഡ്സൊക്കെ വരുന്ന ഒരു ലെങ്തി ചെയിനാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് ആ ലെങ്തി ചെയിൻ കൂടാതെ തന്നെ ദേ ഇങ്ങനത്തെ ഒരു നെക്ലേസും കൂടെ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഉള്ളത് ജിമിക്കി കമ്മലാണ്. എല്ലാം സെയിം കളർ കോമ്പോയിൽ വരുന്ന വൈറ്റ് റെഡ് ഗ്രീൻ കോമ്പോയിൽ വരുന്ന ജിമിക്കി കമ്മലുണ്ട്. പിന്നെ ദേ ഇത് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സൂര്യനും ഇത് ചന്ദ്രക്കലയുമാണ് കേട്ടോ. ഇത് ആക്ച്വലി നമ്മൾ ചരടിൽ കെട്ടിയിട്ട് മുടിയുടെ മുകളിൽ ആയിട്ടാണ് വെക്കുക. ഈ കളിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഫോട്ടോ കണ്ടിട്ടുള്ളവർക്ക് ചിലപ്പോൾ ആ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇത് നമ്മളുടെ നെറ്റിച്ചുട്ടിയാണ്. ഇത് ആക്ച്വലി ഇങ്ങനെ മൂന്നെണ്ണം ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതിലൊക്കെ ചരട് കെട്ടിയിട്ടാണ് ശരിക്കും നമ്മളതൊക്കെ സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് ബാംഗിൾസാണ് കേട്ടോ. ഇതൊക്കെ അന്ന് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ബാംഗിൾസ് എല്ലാം അങ്ങനെ തന്നെ വെച്ചതാണ്. ഞാനൊരിടയ്ക്ക് ഒരു ടെൻത്ത് ലെവലൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ ആ ഒരു ഡാൻസ് ഇത് ഞാനവിടെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. പിന്നെ അങ്ങനെ ഈ സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് സൂക്ഷിച്ച് ഭദ്രമാക്കി സൂക്ഷിച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ ജിമിക്കി കമ്മൽ കണക്ട് ചെയ്യുന്ന ആ സംഭവമാണ് കേട്ടോ. അത് ഇവിടെ ഇങ്ങനെ നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കും.
അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. കുറേയധികം ഓർമ്മകൾ നിറഞ്ഞിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആക്കിയിട്ട് ഞാൻ ചുമ്മാ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.